മാർച്ച് ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല് ആലപ്പുഴ. ആ ദിവസം അതിരാവിലെ ആലപ്പുഴ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. ഫോണിൽ വിളിച്ചയാൾ പറഞ്ഞത്, സാർ, ഇവിടെ ഒരാൾ കയ്യിൽ പെട്രോളും പിടിച്ചുകൊണ്ട് രണ്ടുപേരെ കത്തിച്ചു കളയും എന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തുന്നു. ഇത് കേട്ടതും അഡ്രസ് ചോദിച്ചു വാങ്ങി ഉടനെ തന്നെ പോലീസുകാർ ആ സംഭവ സ്ഥലത്തേക്ക് പോവുകയാണ്. പോലീസുകാർ സംഭവ സ്ഥലത്ത് നോക്കുന്ന സമയത്ത് നാൽപ്പത് വയസ്സ് പ്രായമുള്ള പ്രമോദ് വീടിന് വെളിയിൽ നിന്നിട്ട് വീടിനുള്ളിലുള്ള ഭാര്യയോടും മകനോടും ഇപ്പോൾ നിങ്ങൾ എന്റെ കൂടെ വന്നില്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരെയും ഞാൻ കത്തിച്ചു കളയുമെന്ന് പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രമോദിന്റെ ഭാര്യയുടെ അച്ഛൻ പ്രമോദ് ആ വീടിനുള്ളിൽ കയറാതിരിക്കാനായിട്ട് തടഞ്ഞു നിൽക്കുന്നുമുണ്ട്. ആ വീട്ടിൽ നടക്കുന്ന ഈ സംഘർഷവും നിലവിളിയും എല്ലാം തന്നെ ആ വീടിനടുത്തുള്ള നൈബേഴ്സ് എല്ലാവരും തന്നെ നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ടായിരുന്നു. ചില ആളുകൾ വാക്കുകൾ കൊണ്ട് പറഞ്ഞിട്ട് പ്രമോദിനെ പിന്തിരിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുമുണ്ട്. എന്നാൽ പ്രമോദ് കേട്ട ഭാവം നടിക്കുന്നില്ല. അപ്പോഴാണ് അവിടെ എത്തിയ പോലീസ് ഓഫീസേഴ്സ് തിരിഞ്ഞു നിൽക്കുന്ന പ്രമോദിന്റെ പുറകിൽ പോയി തട്ടുന്നത്. അതെ, പ്രമോദ് വല്ലാതെ മദ്യപിച്ചിട്ടുണ്ട്. മദ്യത്തിന്റെ ലഹരിയിലാണ് ഈ ചെയ്യുന്നതെല്ലാം തന്നെ. പ്രമോദ് തിരിഞ്ഞു നോക്കുന്ന സമയത്ത് പോലീസ് ഓഫീസറാണെന്ന് അയാൾ കണ്ടു. അത് കണ്ടിട്ട് കൂടെ പോലീസ് ഓഫീസർക്കെതിരെ അയാൾ കൈ ഉയർത്തി. എന്നാൽ ഇതുപോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്ത പോലീസുകാർ പ്രമോദിനെ അടക്കിയിരുത്തുന്നു. പോലീസുകാർ അറസ്റ്റ് ചെയ്തുകൊണ്ട് പ്രമോദിനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. പോലീസ് സ്റ്റേഷനിലേക്ക് പ്രമോദിനെ കൊണ്ടുപോയ ശേഷം പ്രമോദിനെ റിമാൻഡിൽ വെക്കുന്നു. ശേഷം കുറച്ച് മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ ആ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഊമക്കത്ത് വരികയാണ്. ആ കത്ത് വായിച്ച പോലീസുകാർ ഞെട്ടിത്തരിച്ചു പോയി. ആ ഊമക്കത്തിൽ നാലു പേരുടെ പേര് പ്രതിപാദിച്ചിട്ടുണ്ട്. അതിൽ ഇപ്പോൾ പോലീസുകാർ അറസ്റ്റ് ചെയ്ത പ്രമോദിന്റെ പേരുമുണ്ട്. ലെറ്റർ വായിച്ച ശേഷം പോലീസുകാർ പ്രമോദിന്റെ അടുത്തേക്ക് പോയിട്ട് ഒരു ചോദ്യം ചോദിക്കുന്നു. ആ ഒരു ചോദ്യം കേട്ടതും പ്രമോദ് വല്ലാതെ വിയർക്കാനായി തുടങ്ങി. മദ്യപിച്ച് അബോധാവസ്ഥയിലായിരുന്ന അവന്റെ കെട്ടെല്ലാം തന്നെ ഇറങ്ങിപ്പോയി. പോലീസുകാർ ആ ഊമക്കത്ത് വായിക്കുന്നതിന് മുമ്പ് പ്രമോദിനെതിരെ വധശ്രമത്തിനാണ് കേസെടുത്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ കത്ത് വായിച്ച ശേഷം കൊലപാതകത്തിന് കേസെടുത്തു. പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന ആ ഊമക്കത്തിൽ എന്താണുള്ളത്? പോലീസുകാർ അത് വായിച്ച ശേഷം ഞെട്ടാനുള്ള കാരണം എന്താണ്? പോലീസുകാർ പ്രമോദിനോട് ചോദിച്ച ആ ചോദ്യം എന്താണ്? കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കേരളക്കരയെ ഞെട്ടിച്ച മാന്നാർ ശ്രീകല കേസിനെ കുറിച്ചാണ് നമ്മൾ നോക്കാനായി പോകുന്നത്. Welcome to Vishnu Lokam. Alappuzha police സ്റ്റേഷനിലേക്ക് വന്ന ആ ഊമക്കത്ത് വായിച്ച പോലീസ് വളരെയധികം സീക്രട്ട് ആയിട്ട് ആ കത്തിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ അന്വേഷിക്കുകയാണ്. പോലീസുകാർ സീക്രട്ട് ആയിട്ടുള്ള ആ അന്വേഷണം ആരംഭിച്ചിട്ട് ഏകദേശം മൂന്ന് മാസം കഴിഞ്ഞ സമയത്ത് ശ്രീകുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തി മറ്റൊരു കംപ്ലൈന്റ് ആ പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുകയാണ്. ആ കംപ്ലൈന്റ് ആ ഊമക്കത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള നാലു പേർക്കെതിരെയാണ്. ആ നാലു പേരിൽ പ്രമോദ് ഓൾറെഡി സ്റ്റേഷനിൽ തന്നെയുണ്ട്. ബാക്കി ജിജു, സോംരാജ്, അനിൽകുമാർ മൂന്ന് പേർ. ഇതിൽ അനിൽകുമാർ എന്ന് പറയുന്ന വ്യക്തി വെളി രാജ്യത്ത് ജോലി ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ അനിൽകുമാറിനോട് പെട്ടെന്ന് ചോദ്യം ചെയ്യൽ നടക്കില്ല. അങ്ങനെ ജിജോ, സോംരാജ്, കംപ്ലൈന്റ് കൊടുത്ത സുരേഷ് കുമാർ, ഇവർ മൂന്ന് പേരോടും പോലീസുകാർ ചോദ്യം ചെയ്യുന്നു.
യഥാർത്ഥത്തിൽ കംപ്ലൈന്റ് കൊടുത്ത സുരേഷ് കുമാർ അടക്കം ഉൾപ്പെട്ടിട്ടുള്ള ഒരു ക്രൈമിനെ കുറിച്ചാണ് സുരേഷ് കുമാർ തന്റെ കംപ്ലൈന്റിൽ പ്രതിപാദിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ സുരേഷ് കുമാർ മാപ്പ് സാക്ഷിയായി മാറിയിട്ട് എന്താണ് സംഭവിച്ചതെന്ന് പോലീസുകാരോട് പറയുകയാണ്. സുരേഷ് പറഞ്ഞ കൺഫെഷൻ കേട്ട പോലീസുകാർ ശരിക്കും തരിച്ചു നിന്നുപോയി. സുരേഷിന്റെ കൺഫെഷൻ കേട്ടിട്ട് അതിലെ മെയിൻ സസ്പെക്ട് അനിൽകുമാറാണെന്ന് പോലീസുകാർക്ക് മനസ്സിലാവുന്നു. അങ്ങനെ പോലീസുകാർ നേരെ അനിൽകുമാറിന്റെ വീട്ടിലേക്ക് പോവുകയാണ്, അനിലിന്റെ വീട്ടുകാരോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാനായിട്ട്, കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനായിട്ട്. അങ്ങനെ ജൂലൈ രണ്ടാം തീയതി ഈ മാസം അനിൽകുമാറിന്റെ വീട്ടിൽ പോയിട്ട് അനിൽകുമാറിന്റെ അമ്മ, അനിൽകുമാറിന്റെ ഭാര്യ ഇവരോടെല്ലാം തന്നെ ശ്രീകല എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ പേര് പറഞ്ഞിട്ട് പോലീസുകാർ ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. ശ്രീകലയെക്കുറിച്ച് പോലീസുകാർ ചോദിച്ച സമയത്ത് ശ്രീകലയെക്കുറിച്ചോ, പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് അനിൽകുമാറിനെയും ഒന്നര വയസ്സ് മാത്രം പ്രായമുള്ള ആ കുട്ടിയെയും ഉപേക്ഷിച്ചിട്ട് പോയ അനിൽകുമാറിന്റെ ആദ്യ ഭാര്യയായിട്ടുള്ള ശ്രീകലയെക്കുറിച്ച് എന്തിനാണ് പോലീസുകാർ ചോദിക്കുന്നതെന്ന് അവിടെ എല്ലാവരുടെയും, ആ വീട്ടിലുള്ള എല്ലാവരുടെയും മനസ്സിലുണ്ടായിരുന്നു. അതെ, ആ വീട്ടിലെ അനിൽകുമാറിന്റെ ഭാര്യ എന്ന് പറഞ്ഞത് രണ്ടാമത്തെ വിവാഹമാണ്. അനിൽകുമാറിന്റെ ആദ്യ ഭാര്യയാണ് ശ്രീകല. അങ്ങനെ പോലീസുകാർ ആ വീട്ടുകാരോട് ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്ത് തന്നെ വീടിന് പുറകിലായിട്ട് ഒരു ശബ്ദം കേൾക്കുന്നു. ആരെല്ലാമോ ചേർന്ന് ആ വീടിന്റെ സെപ്റ്റി ടാങ്കിന്റെ സ്ലാവ് പൊളിച്ചു നിൽക്കുകയാണ്. എന്താണ് ഈ വീട്ടിൽ സംഭവിക്കുന്നത് എന്ന് അനിൽകുമാറിന്റെ വീട്ടുകാർ പകച്ചു നോക്കി നിൽക്കുന്ന ആ സമയത്താണ് പോലീസുകാർ ആ വീട്ടുകാരോട് സുരേഷ് കുമാർ പറഞ്ഞ, സുരേഷ് കുമാർ കൺഫെഷൻ നടത്തിയ കാര്യങ്ങളെല്ലാം തന്നെ തുറന്നു പറയുന്നത്. പോലീസുകാർ ആ വീട്ടുകാരോട് പറഞ്ഞ കാര്യങ്ങളൊന്നും തന്നെ ആ വീട്ടുകാർക്ക് വിശ്വസിക്കാൻ കഴിയുമായിരുന്നില്ല. ആ വീട്ടുകാർക്ക് മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾക്കും അതൊന്നും വിശ്വസിക്കാനായി കഴിഞ്ഞില്ല. പോലീസുകാരോട് സുരേഷ് ഏറ്റുപറഞ്ഞ കാര്യങ്ങൾ ഇതാണ്. ആലപ്പുഴയിലെ ഒരു പ്രധാന സ്ഥലമാണ് മാന്നാർ. മാന്നാറിൽ രണ്ടായിരത്തി ഏഴിൽ കെട്ടുപണി ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ് അനിൽകുമാർ. മാന്നാറിൽ തന്നെ താമസിക്കുന്ന ശ്രീകലയുമായിട്ട് അനിൽകുമാർ അപ്പോൾ പ്രണയത്തിലായിരുന്നു. അവരുടെ ആ പ്രണയം അവസാന വിവാഹത്തിൽ ചെന്ന് കലാശിക്കുന്നു. എന്നാൽ അനിൽകുമാറിന്റെ കുടുംബത്തിലുള്ളവർക്ക് ആ വിവാഹം തീരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് അനിൽകുമാറിന്റെ അമ്മയ്ക്ക് ആ വിവാഹത്തോട് നല്ല വിയോജിപ്പുണ്ടായിരുന്നു. അതിന് പ്രധാന കാരണം അവർ രണ്ടുപേരും രണ്ട് ജാതിയായിരുന്നു എന്നതാണ്. ശ്രീകലയെ അനിൽകുമാറിന്റെ വീട്ടുകാർക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് തന്നെ അവർ രണ്ടുപേരും, അതായത് അനിൽകുമാറും ശ്രീകലയും, മറ്റൊരു വീട്ടിൽ തനിച്ച് താമസിക്കാനായി തുടങ്ങി. അവർക്ക് ഒരു ആൺകുഞ്ഞും ജനിക്കുന്നു. അനിൽകുമാറിന്റെ ജീവിത ചെലവുകളും അതുപോലെ തന്നെ പ്രാരാബ്ദങ്ങളും എല്ലാം തന്നെ അയാളെ ഒരു കടക്കാരനാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു ആ സമയം. അതുകൊണ്ട് തന്നെ കടങ്ങളെല്ലാം തന്നെ തീർക്കാനായിട്ട് അനിൽകുമാർ വെളി രാജ്യത്തിലേക്ക് ജോലിക്ക് പോകാമെന്ന് തീരുമാനിക്കുകയാണ്. അനിൽകുമാർ വിചാരിച്ച പോലെ തന്നെ അനിൽകുമാറിന് സൗത്ത് ആഫ്രിക്കയിൽ ഒരു ജോലി ലഭിക്കുകയാണ്. ഉടൻ തന്നെ അനിൽകുമാർ സൗത്ത് ആഫ്രിക്കയിലേക്ക് പോവുകയും ചെയ്തു. ഭർത്താവ് വീട്ടിൽ നിന്നും അന്യരാജ്യത്തേക്ക് പോയതും കലയുടെ ജീവിതം തനിച്ചായി. ഒറ്റയ്ക്ക് ഒരു സ്ത്രീ കുഞ്ഞു കുട്ടിയെയും കൊണ്ട് ഒരു വീട്ടിൽ താമസിക്കുന്നത് കൊണ്ടാണോ എന്നറിയില്ല, അവിടെ താമസിക്കുന്ന ആ ഏരിയയിലെ ആളുകൾ കലയ്ക്കെതിരെ അപവാദങ്ങൾ പടച്ചുവിടുകയാണ്. കലയ്ക്ക് മറ്റൊരു അവിഹിത ബന്ധമുണ്ട്, മറ്റാരോ കലയെ കാണാനായിട്ട് വരുന്നുണ്ട് എന്ന രീതിയിൽ ഇതുപോലുള്ളൊരു സംസാരം വെളിയിൽ എല്ലാവരും പറയുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയ കല ഉടൻ തന്നെ തന്റെ അച്ഛന്റെയും അമ്മയുടെയും അടുത്തേക്ക് പോവുകയാണ്, സ്വന്തം വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞു അനിൽകുമാർ സൗത്ത് ആഫ്രിക്കയിൽ നിന്നും വീട്ടിലേക്ക് തിരികെ വരുന്നു. അനിൽകുമാർ അവർ പോകുന്നതിന് മുമ്പ് താമസിച്ച ആ വാടക വീട്ടിലേക്ക് വന്ന് നോക്കിയ സമയത്ത് സ്വാഭാവികമായിട്ടും അവിടെ കലയും കുഞ്ഞും ഉണ്ടായിരുന്നില്ല. ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള പല കാര്യങ്ങളും അനിൽകുമാർ ഫോണിലൂടെ തന്നെ അറിഞ്ഞിട്ടുമുണ്ടാവും. എന്തായാലും ശ്രീകലയും കുഞ്ഞും ശ്രീകലയുടെ വീട്ടിലാണെന്ന് അറിഞ്ഞിട്ടും അനിൽകുമാർ കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ചറിയാനായിട്ടാണ് ആ ഭാഗത്തേക്ക് വന്നത്. എന്നാൽ അവിടെയുള്ള നാട്ടുകാരിൽ ചിലർ ഉള്ളതും ഇല്ലാത്തതുമായിട്ടുള്ള പല കാര്യങ്ങളും അനിലിനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവണം. ശ്രീകലയ്ക്കെതിരെയുള്ള ആ അപവാദത്തിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിക്കാനായിട്ട് അനിൽകുമാർ തയ്യാറായിരുന്നില്ല. അയാൾ വളരെ ദേഷ്യത്തോടെ ശ്രീകലയുടെ വീട്ടിലേക്ക് പോയി. ശ്രീകലയുടെ വീട്ടിലെത്തിയപ്പോൾ വളരെയധികം സൗമ്യനായിട്ട്, വളരെയധികം കൂളായിട്ട് അയാൾ ശ്രീകലയോട് സംസാരിച്ചു. ഇനി ഞാൻ സൗത്ത് ആഫ്രിക്കയിലേക്ക് പോകുന്ന സമയത്ത് നീയും എൻ്റെ കൂടെ ഉണ്ടാവണം. എന്നാൽ ഇപ്പോൾ നമുക്കൊരു ഡ്രൈവിന് പോകാമെന്ന് പറഞ്ഞിട്ട് ശ്രീകലയെ ആ വീട്ടിൽ നിന്നും വിളിച്ചിറക്കുന്നു. തന്റെ മകനെ അച്ഛന്റെയും അമ്മയുടെയും അടുത്ത് ഏൽപ്പിച്ചിട്ട് ശ്രീകല ആ വീട്ടിൽ നിന്നും ഇറങ്ങി. ശ്രീകലയുടെ മനസ്സിൽ ഒരുപക്ഷെ അപ്പോൾ സന്തോഷം തോന്നിയിരിക്കാം, തന്റെ ഭർത്താവ് ആളുകൾ പറഞ്ഞു പരത്തിയ ആ അപവാദങ്ങളൊന്നും തന്നെ വിശ്വസിച്ചില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട്. എന്നാൽ അനിൽകുമാറിന്റെ യഥാർത്ഥ ഉദ്ദേശം എന്താണെന്ന് കലയ്ക്കപ്പോൾ മനസ്സിലാക്കാനായി കഴിഞ്ഞില്ല. അനിലിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളുമായിട്ടുള്ള ജിജുവും സോമരാജും പ്രമോദും ആ ഡ്രൈവിനുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അനിൽകുമാർ ആ മൂന്ന് പേരോടും എന്താണ് ചെയ്യേണ്ടതെന്നുള്ള പ്ലാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവർ അഞ്ചു പേരും ആ കാറിൽ കയറി യാത്ര തുടർന്നു. അവർ പോയിക്കൊണ്ടിരിക്കുന്ന കാർ വലിയ പെരുമ്പുഴ പാലത്തിന് മുകളിലെത്തിയ സമയത്ത് അനിൽകുമാർ തന്റെ മനസ്സിലുണ്ടായിരുന്ന ആ പ്ലാൻ യാഥാർത്ഥ്യമാക്കാനായിട്ട് ഒരുങ്ങുകയാണ്. അവരിലൊരാൾ കാർ ഓടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ബാക്കിയുള്ള മൂന്ന് പേർ കലയുടെ കഴുത്തിൽ ഒരു തുണി ഇട്ട് മുറുക്കിയിട്ട് ശ്വാസം മുട്ടിച്ച് കലയെ കൊല്ലുന്നു. കല മരിച്ചു എന്ന് ഉറപ്പായപ്പോൾ കാറ് ആ ബ്രിഡ്ജിന് സൈഡിലാക്കി നിർത്തിയിട്ട് ആ നാലു പേരും ചേർന്ന് ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് രണ്ട് ഭാഗവും നോക്കി. ആരുമില്ല എന്ന് ഉറപ്പാക്കിയിട്ട് കലയുടെ ശരീരത്തെ പതിയെ എടുത്ത് ആ പാലത്തിന് താഴേക്ക് എറിയാനായിട്ട് ഭാവിക്കുകയാണ്. എന്നാൽ പെട്ടെന്ന് അനിൽകുമാർ അത് തടയുന്നു. അയാളുടെ പ്ലാൻ മാറുകയാണ്. ശേഷം കലയുടെ ശരീരത്തെ വീണ്ടും ആ കാറിനുള്ളിലേക്ക് ആക്കുന്നു. വളരെ വേഗത്തിൽ അനിൽകുമാറിന്റെ വീട് ലക്ഷ്യമാക്കിയിട്ട് അവർ പോവുകയാണ്. അനിൽകുമാറിന്റെ വീട്ടിലെത്തിയ പാടെ ജിജുവും സോമരാജും ആ വീട്ടിൽ നിന്ന് പോകുന്നു. ശേഷം അനിൽകുമാറും പ്രമോദും കൂടിയിട്ട് കലയുടെ ശരീരം വലിയ കത്തികൾ ഉപയോഗിച്ചിട്ട് ഓരോരോ പാർട്ടായിട്ട് വെട്ടി മാറ്റുകയാണ്. അങ്ങനെ ആ ശരീരഭാഗങ്ങളെല്ലാം തന്നെ എടുത്ത് വീട്ടിന് പുറകിലുള്ള സെപ്റ്റി ടാങ്കിന്റെ ആ ഒരു കോൺക്രീറ്റ് മൂടി തുറന്നിട്ട് അതിനുള്ളിലേക്ക് ഇട്ട് മൂടുകയാണ്. ഈ സമയത്താണ് മാപ്പുസാക്ഷി ആയിട്ടുള്ള സുരേഷ് കുമാർ ഈ കേസിലേക്ക് ഇൻക്ലൂഡ് ആവുന്നത്. അതായത് കലയുടെ ശരീരം ഇത്തരത്തിൽ വെട്ടി പല ഭാഗങ്ങളാക്കാനും ഇത്തരത്തിൽ ആ സെപ്റ്റി ടാങ്കിനുള്ളിലേക്ക് ഇടുവാനും വേണ്ടിയിട്ട് സുരേഷ് കുമാറിന്റെ സഹായം അനിൽകുമാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സുരേഷ് കുമാറിനെ ഭീഷണിപ്പെടുത്തിയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ സുരേഷ് കുമാർ അതിനൊന്നും സമ്മതിക്കാതെ ഒഴിഞ്ഞു മാറുകയായിരുന്നു. അങ്ങനെ ആ ദിവസം കഴിഞ്ഞുപോയി. പിറ്റേ ദിവസമാകുന്നു. ശ്രീകലയെ വീട്ടിലെങ്ങും കാണാനില്ല. ശ്രീകല എവിടെ എന്ന വലിയ ചോദ്യം എല്ലാവരിലും ഉണർന്നു. എല്ലാവരും ആ ചോദ്യം അനിൽകുമാറിനോട് ചോദിച്ച സമയത്ത് ശ്രീകല ശ്രീകല സ്നേഹിച്ച ഒരാളുടെ കൂടെ ഇറങ്ങിപ്പോയി എന്നാണ് അയാൾ മറുപടി പറഞ്ഞത്. ഓൾറെഡി അങ്ങനെ ഒരു സംസാരം ശ്രീകലയെക്കുറിച്ച് എല്ലാവരിലും ഉള്ളത് കൊണ്ട് തന്നെ ആ കാര്യം എല്ലാവരും വിശ്വസിക്കുകയും ചെയ്തു. ശ്രീകല മറ്റെവിടെയോ ഉണ്ട്, വേറെ ആരുടെയോ കൂടെ ജീവിക്കുകയാണ്. ഒന്നര വയസ്സ് മാത്രം പ്രായമുള്ള കുട്ടിയെ ഉപേക്ഷിച്ചിട്ട് പോയ ശ്രീകലയെ എല്ലാവരും ശപിച്ചു. എന്നാൽ ശ്രീകല അനിൽകുമാറിന്റെ സെപ്റ്റി ടാങ്കിനുള്ളിലുള്ള കാര്യം ആരും അറിഞ്ഞില്ല.
ഇതിനെല്ലാം ശേഷം കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു പെണ്ണ് അനിൽകുമാറിന്റെ വീട്ടിലേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ശ്രീകലയാണ് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ആ പെണ്ണ് അനിലിന്റെ വീട്ടിലേക്ക് വിളിച്ച് സംസാരിച്ചത്. അതും കൂടാതെ ശ്രീകലയെ മറ്റു ചില സ്ഥലങ്ങളിൽ വെച്ച് കണ്ടു എന്നും അവിടെയുള്ള ചില ആളുകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൊണ്ട് തന്നെ ശ്രീകല മറ്റൊരാളുടെ കൂടെ സുഖമായി ജീവിക്കുകയാണെന്ന് എല്ലാവരും വിശ്വസിച്ചു. ശ്രീകലയുടെ മാതാപിതാക്കൾക്ക് പോലും യാതൊരു സംശയവും തോന്നിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ അനിൽകുമാറിന്റെ അച്ഛൻ ശ്രീകലയുടെ അമ്മായിയപ്പൻ ശ്രീകലയെ കാണാനില്ല എന്ന് പറഞ്ഞ ആ ദിവസം തന്നെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതുപോലൊരു റൂമർ നാട്ടിൽ പരക്കുന്നതുകൊണ്ടാവാം പോലീസുകാർ പിന്നീട് അങ്ങോട്ട് കാര്യമായിട്ടൊന്നും ഇതിനെക്കുറിച്ച് അന്വേഷിച്ചില്ല. എന്തായാലും അവിടെ നിന്ന് കൂടി ഒരു ആറ് മാസം കഴിഞ്ഞ സമയത്ത് അനിൽകുമാർ മറ്റൊരു വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നു. ഈ കാര്യങ്ങളെല്ലാമാണ് സുരേഷ് കുമാർ പോലീസുകാരോട് കൺഫസ് ചെയ്തത്. അതൊക്കെ പോട്ടെ, പോലീസ് സ്റ്റേഷനിലേക്ക് വന്ന ആ ഊമക്കത്ത്, ആ നാല് പ്രതികളെയും മെൻഷൻ ചെയ്തിട്ടുള്ള ആ ഊമക്കത്ത് ആരായിരിക്കും എഴുതിയിട്ടുണ്ടാവുക? ഒരു പക്ഷേ അന്ന് സംഭവിച്ച കാര്യങ്ങളെല്ലാം തന്നെ പോലീസുകാരോട് പറഞ്ഞ സുരേഷ് കുമാർ ആയിരിക്കാം അത് എഴുതിയിട്ടുണ്ടാവുക. അതല്ലെങ്കിൽ ഇത്രയും കാര്യങ്ങൾ അറിയുന്ന ഈ സംഭവങ്ങളുടെ എല്ലാം തന്നെ മറ്റൊരു ദൃക്സാക്ഷി ഉണ്ടാവാം. അങ്ങനെ സത്യമെല്ലാം തന്നെ വെളിയിൽ വന്നു. സുരേഷ് എല്ലാം തന്നെ കൺഫസ് ചെയ്തു. പോലീസുകാർ പോലീസുകാരുടെ രീതിയിൽ കൂടുതൽ കാര്യങ്ങൾ പ്രമോദിനോട് ചോദിച്ചപ്പോൾ പ്രമോദും എല്ലാം തന്നെ സമ്മതിച്ചു. ശ്രീകലയുടെ ശരീരം എവിടെയാണ് ഉള്ളതെന്നുള്ള കാര്യവും പോലീസുകാർക്ക് മനസ്സിലായി. ഇനി എന്താണ് അടുത്തത്? തെളിവുകളെല്ലാം തന്നെ ശേഖരിച്ച് കുറ്റവാളികൾക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കുക, അതല്ലേ? പക്ഷേ തെളിവുകൾ ശേഖരിക്കാനായിട്ട് അനിൽകുമാറിന്റെ വീട്ടിലെ സെപ്റ്റി ടാങ്ക് എല്ലാം തന്നെ ജെ സി ബി വിളിച്ചുകൊണ്ട് വന്ന് തോണ്ടിയ സമയത്ത് അതിൽ നിന്നും അസ്ഥികളൊന്നും തന്നെ ലഭിച്ചില്ല. അതിന് പകരമായിട്ട് ഹെയർ ക്ലിപ്പ്, അതുപോലെ തന്നെ ഇന്നറിന്റെ എലാസ്റ്റിക്, അതും കൂടാതെ ഒരു ലോക്കറ്റ്, ഇത് മാത്രമാണ് അതിനുള്ളിൽ നിന്ന് ലഭിച്ചത്. ഇങ്ങനെയുള്ള അങ്ങും ഇങ്ങും എത്താത്ത തെളിവുകൾ ലഭിച്ചു കഴിഞ്ഞാൽ പ്രതികൾക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കാനായിട്ട് കഴിയില്ല. അതിന് വളരെ സോളിഡ് ആയിട്ടുള്ള തെളിവുകൾ തന്നെ വേണം. ഇനിയിപ്പോൾ പ്രതികൾക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കാനായിട്ട് ഒരു വഴി മാത്രമേ ഉള്ളൂ. നാലു പേരും നാല് സസ്പെക്ട്സും എന്താണെന്ന് സംഭവിച്ചതെന്ന് യഥാർത്ഥമായിട്ട് ഒരേപോലെ പറയണം, പോലീസുകാരോട് ഏറ്റു പറയണം. പരസ്പര വിരുദ്ധമായിട്ട് കാര്യങ്ങളെല്ലാം തന്നെ ഏറ്റു പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരിക്കലും ശിക്ഷ ലഭിക്കില്ല. ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരു വക്കീൽ തുറന്നു പറഞ്ഞ കാര്യങ്ങളാണിത്. ഈ വീഡിയോ പൂർണ്ണമായും ശ്രദ്ധിച്ചിരുന്നെങ്കിൽ നിങ്ങൾക്കൊരു ഡൗട്ട് കൂടി ഉണ്ടാവും. ശ്രീകലയുടെ ആ ഒരു ശരീരം സെപ്റ്റിക് ടാങ്കിനുള്ളിലല്ലേ ഇട്ടത്, എന്തുകൊണ്ടാണ് ശ്രീകലയുടെ എല്ലുകൾ അല്ലെങ്കിൽ അസ്ഥികളൊന്നും തന്നെ ലഭിക്കാതിരുന്നത് എന്ന്? ഏകദേശം പതിനഞ്ച് വർഷമായിട്ട് ശ്രീകലയുടെ ആ ശരീരം ആ സെപ്റ്റിക് ടാങ്കിനുള്ളിൽ കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ശരീരവും എല്ലും എല്ലാം തന്നെ അഴുകി ദ്രവിച്ച് പോയിട്ടുണ്ടാവും എന്നാണ് പറയുന്നത്. സെപ്റ്റിക് ടാങ്കിനുള്ളിൽ മനുഷ്യ വിസർജ്യം മാത്രമല്ലല്ലോ ഉള്ളത്, ബാത്റൂം എല്ലാം തന്നെ കഴുകാനായിട്ട് ഉപയോഗിക്കുന്ന കെമിക്കൽ അടങ്ങിയിട്ടുള്ള പദാർത്ഥങ്ങളും ഉണ്ടാവും. ഈ കെമിക്കലുകളിൽ വർഷങ്ങളോളം കിടന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവയെല്ലാം തന്നെ പൊടി രൂപത്തിലോ അതല്ലെങ്കിൽ ദ്രാവക രൂപത്തിലോ ആയിട്ടുണ്ടാവും. ഇനി ഇതെല്ലാം സംഭവിച്ചതെങ്കിൽ അനിൽകുമാർ ദൃശ്യം സിനിമ കണ്ടിട്ട് ജോർജ് കുട്ടി ചെയ്ത പോലെ ആദ്യം കുഴിച്ചിട്ടിട്ട് അതിനുശേഷം മറ്റാരും അറിയാതെ വീണ്ടും ആ സെപ്റ്റിക് ടാങ്കിനുള്ളിൽ ഇറങ്ങിയിട്ട് ആ ശരീരത്തിന്റെ അവശിഷ്ടങ്ങളെല്ലാം തന്നെ പെറുക്കിയെടുത്ത് മറ്റാരും കാണാത്ത വേറൊരു സ്ഥലത്ത് കൊണ്ടുപോയിട്ട് അത് കുഴിച്ചിട്ടുണ്ടാവും. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് ജിജു, സോമരാജ്, പ്രമോദ് ഇവർ മൂന്നുപേരെയും പോലീസുകാർ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൊലപാതകം, തെളിവ് നശിപ്പിക്കൽ, അതുപോലെ തന്നെ തട്ടിക്കൊണ്ടുപോവൽ ഇവയെല്ലാം തന്നെ അവരിൽ ചുമത്തിയിട്ടുമുണ്ട്. യഥാർത്ഥത്തിൽ ശ്രീകലയുടെ മേലെ ഇത്തരത്തിലൊരു അപവാദ പ്രചരണം അഴിച്ചുവിടാനുള്ള കാരണം അനിൽകുമാർ തന്നെയാണെന്നാണ് പറയുന്നത്. അനിൽകുമാറിന്റെ വീട്ടുകാർക്ക് ശ്രീകലയെ ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് മനസ്സിലായപ്പോൾ അനിൽകുമാറിനും ശ്രീകലയോട് വിവാഹത്തിന് ശേഷം വല്ലാത്തൊരു വെറുപ്പ് തോന്നുന്നു. എങ്ങനെയെങ്കിലും ശ്രീകലയെ ഒഴിവാക്കാനായിട്ട് അനിൽകുമാർ ഇത് മനഃപൂർവ്വം ചെയ്തതാണ് എന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. ഇപ്പോൾ ഇതിൽ ഏറ്റവും അധികം ഇരയാവുന്നത് അനിൽകുമാറിനും ശ്രീകലയ്ക്കും ജനിച്ച ആ മകനാണ്. ഇപ്പോൾ അവന് ഏകദേശം പതിനേഴ് വയസ്സോളം പ്രായമുണ്ടാവും. മാധ്യമപ്രവർത്തകർ അവന്റെ മുഖം ബ്ലർ ചെയ്തിട്ട് ഇന്റർവ്യൂ ചെയ്ത സമയത്ത് അവൻ പറഞ്ഞ കാര്യം, അമ്മ മരിച്ചു എന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല എന്ന് തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അവൻ വളർന്നതെല്ലാം തന്നെ മറ്റൊരാളുടെ കൂടെ ഒളിച്ചോടിപ്പോയ ഒരു സ്ത്രീയുടെ മകൻ എന്ന രീതിയിലായിരിക്കും അവൻ എല്ലാവരും കളിയാക്കിയിട്ടുണ്ടാവുക, അവന്റെ സമപ്രായക്കാരും അവന്റെ കൂട്ടുകാരും എല്ലാവരും. ഇനിയിപ്പോൾ അതും പറഞ്ഞ് അവനെ ആരും കളിയാക്കില്ല എങ്കിലും അവന്റെ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും? ഇനി ഇതിനെല്ലാം കാരണമായിട്ടുള്ള അനിൽകുമാർ എവിടെയാണ്? എല്ലാം അവൻ സമ്മതിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ കറന്റ്ലി അയാൾ ഇസ്രയേലിലാണുള്ളത്. അനിൽകുമാറിനെ ഈ കേസുമായി ബന്ധപ്പെട്ട് നാട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടികളെല്ലാം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും investigation നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഈ കേസിന്റെ ഗതി വീണ്ടും മറ്റൊരു രീതിയിലേക്ക് മാറാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ സത്യം എല്ലാവർക്കും അറിയാനായി കഴിയും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.